മോളെ, എന്ത് കൊതുവിന്റെ ശല്യാണ്. ഒരു തിരിയും എടുത്ത് കത്തിക്കട്ടെ. എന്തൊരു കൊതുകാണ് ഈ പഠിത്ത കാലത്താണ് എങ്ങനെ വന്നത്. പൊന്നോ, ഒന്ന് കത്തിക്ക്. മോളെ, നീ കൊതുകുടി എടുക്കുന്നില്ലേ? കൊണ്ടിട്ട് കത്തിക്ക്.
ഓ, ഈ അച്ചച്ചൻ തുടങ്ങിയല്ലോ മനുഷ്യനെ വെറുപ്പിക്കാൻ. കുറച്ച് കുത്തിരിക്കാൻ സമ്മതിക്കില്ല, അപ്പോഴേക്ക് തുടങ്ങും എന്തെങ്കിലും എടുത്തോണ്ട് പോയി എന്നിട്ട്. കുറച്ച് കൊതുക് അടിച്ച് കുത്തിരുന്നോളി. അല്ല പിന്നെ വേണമെങ്കിൽ അങ്ങോട്ട് പോയി എടുക്കല്ല, ബാക്കിയുള്ളവരെ വെറുപ്പിക്കുക.
മോളെ, നീ കേട്ടില്ലേ? കൊതുകുതി എടുത്ത് കത്തിക്ക്.
എന്തെടുത്താണ് അച്ഛൻ ഞങ്ങൾ കൊറേ നേരം വിളിച്ചു പോകും. നിങ്ങൾക്ക് എന്തൊക്കെ വേണ്ടേ?
മോളെ, കൊതുകടിച്ചിട്ടാണ് മോളെ.
കൊതുക് കടിക്കുന്നുണ്ടെങ്കിൽ കാലിന് കുഴപ്പമൊന്നുമില്ലല്ലോ, നിങ്ങൾക്ക് എണീച്ച് പോയി അങ്ങ് എടുത്താ പോരെ?
ഏ, കത്താ എവിടെയാ വെച്ചതെന്ന് അറിയില്ല മോളെ. അത് കൊതുക് തിരി.
കൊതുകുതിരി എവിടെ വെച്ചേന്ന് അറിയില്ല, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. മനുഷ്യനൊരു സ്വൈര്യം നല്ല സാധനം തരരുത് കേട്ടോ. വൈകുന്നേരം ആകുമ്പത്തെ കൊലായിലങ്ങ് വന്ന് കുത്തിനോളൂ. കൊതു കടിക്കാൻ ആത്തേക്കാൻ പോയി കുത്തിനാ പോരെ, കൊലായിൽ ഇങ്ങോട്ട് വന്ന് കുത്തിരിക്കണോ? ആന്നേ, ഇല്ല പിന്നെ.
എന്തെടുത്താ പൊന്നാ ഈ ഒച്ചയും വിളി ഉണ്ടാക്കുന്നത്? മോന്തിയാരോ? എന്റെ അച്ഛ ഏടെ കേക്കാതെ ആരോടാ? അച്ഛനും മോളും കൂടിയല്ലേ? എന്താ അച്ഛ അവിടെ നിന്ന് തൊള്ളയും വിളി ഉണ്ടാക്കുന്നത്?
ഞാനൊരു കൊതുകുതി എടുക്കാൻ പറഞ്ഞതാണ് ഓളോട്. അതിനാണ് ഓളെ ഒച്ചയും വിളി ഉണ്ടാക്കിയത്.
പെണ്ണിനോട് എത്ര പറഞ്ഞാലും കേൾക്കൂല. എന്നോ ഞാൻ പറയുന്നുണ്ട് മൂത്തോരോട് ഒച്ചയും വിളി ഉണ്ടാക്കരുത്. ആരോട് പറയാനാ? ഒരു ബഹുമാനം കൊടുക്കൂല തീരെ.
അത് പോട്ടെ, ഇപ്പോഴത്തെ പിള്ളേരൊക്കെ അങ്ങനെയാണ്. ആ സീനെ, ഇനി ഒരു കൊതുക് തിരി ഇങ്ങെടുത്തോ.
ആ, ഞാൻ എടുത്തു തരാം. അല്ലേ വേണ്ട, നിങ്ങൾ ഓളോട് നേരത്തെ എറ്റാൻ പറഞ്ഞില്ലേ, ഓളെടുക്കട്ടെ. പൊന്നാ എടുത്തുണ്ടടി.
വേണ്ട സീനെ, ഓളെന്താ ചെയ്യായിരിക്കും.
അച്ഛ ഓള് തോണ്ടി കുത്തിരിക്ക, ഒരു പണി ഉണ്ടായിട്ടല്ല. ആയിട്ടാ പറ്റൂലല്ലോ, ഓളോട് പറയട്ടെ. എന്നാ അച്ഛനകത്തേക്ക് ഉത്തിരണോളി, ഇവിടെ എന്തോ കൊതുക, ഇവിടെ ഇരുന്നിട്ടല്ലേ ഇങ്ങനെ കൊതു അടിക്കുന്നത്. അച്ഛനകത്തേക്ക് ഉത്തിരണോളി.
ഞാൻ കുറച്ചും കൂടി കൊലാലിരിക്കട്ടെ സീനെ. എന്തായാലും വേണ്ടിയില്ല, കൊതുക് തിരി എടുത്ത് കത്തിക്ക്.
പൊന്നോ, എന്നോട് അച്ഛൻ എന്തേ പറഞ്ഞീനോ?
എന്താ അമ്മേ? എന്ത്?
കൊതുക് തീരെ എടുത്തു കൊടുക്കാൻ പറഞ്ഞീനോ? ആ തോണ്ടുന്ന എന്തായിപ്പോയി?
ഫോണിന്റെ ചാർജ് തീർന്ന് ഞാൻ കുത്തിയിട്ടതാ.
എങ്ങനെ തീരാണ്ടിക്കൂ? ഇരുപത്തിനാല് മണിക്കൂർ ഇത് തന്നെയല്ലേ എനിക്ക് പണി.
അമ്മക്കിപ്പ എന്താണ്?
എനിക്കൊന്നും ഉണ്ടായിട്ടല്ല. അപ്പൊ ആ മനുഷ്യൻ എന്താ എടുത്തു കൊടുക്കാൻ പറഞ്ഞ് എടുത്തു കൊടുത്തോ?
അച്ഛൻ എന്താ കാലും കയ്യൊക്കെ എണീറ്റ് പോയൊന്ന് എടുത്താ പോരെ? ഇത് ബാക്കിയുള്ളവരെ ഇങ്ങനെ വെറുപ്പിച്ചോണ്ടിരിക്കും.
വയസ്സായ അങ്ങനെ തന്നെയാണ് മോളെ, എനക്കും എനിക്കും ഒക്കെ വയസ്സാവും.
പിന്നെ വയസ്സായ എങ്ങനെയാണല്ലോ, ഞാൻ വയസ്സായ നല്ല ഡീസന്റ് ആയിരിക്കും. ഏയ് വയസ്സാകുമ്പോഴല്ലേ ഇപ്പൊ ചിന്തിക്കണോ?
അത് അച്ഛൻ എന്തേം പറഞ്ഞ എടുത്തെടുത്തെങ്കിലേ നാളെ ഇനി വയസ്സായ എന്റെ കുട്ടികളൊക്കെ അത് എടുത്തരുള്ളൂ.
പിന്നെ ഞാൻ അഞ്ചാ കുട്ടികളെ ഇതുപോലെ അച്ഛൻ വെറുപ്പിക്കുന്നവര് വെറുപ്പിക്കൊന്നുമില്ല. എനിക്ക് ആവശ്യമുള്ള സാധനം ഞാൻ പോയി എടുക്കും.
എന്തോ ഒരു കുട്ടിയാ പഠിച്ചോനെ ഇത്.
ആ അങ്ങനെ തന്നെയാ.
അല്ല, എന്നെ പറഞ്ഞ കാര്യമില്ല, ഇപ്പൊ ഉള്ളായിട്ടുകളൊക്കെ ഇങ്ങനെയാ, വയസ്സന്മാരൊന്നും കണ്ടുകൂടാ അല്ലേ?
അത് വയസ്സന്മാരെ കയ്യിൽ ഇരിപ്പോണ്ടാ, അല്ലാണ്ട് കുട്ടികളെ ശരിയില്ലായിട്ടല്ല.
പിന്നെ അല്ലേ, അച്ഛനെ കണ്ടങ്ങിയ കാൽമേലെ ഒന്നുകൂടി കാലെടുത്ത് കയറ്റി കസേര കുത്തിരിക്കയ്യോ.
ആ അങ്ങനെ തന്നെ വെക്കൂ. അല്ല പിന്നെ അമ്മ ഒന്ന് വെറുപ്പിക്ക.
എന്താ എന്താ അങ്ങനെ അങ്ങനെയൊന്നും ആരുമില്ല മോളെ.
പോകുവോ? അച്ഛനെക്കാട്ടും അപ്പുറമായ അമ്മ.
ഇതൊരു കുട്ടിയാ പഠിച്ചോനെ. നീയൊക്കെ ആരാന്റെ പൊരേ പോകാനുള്ള ആടെ ഉണ്ടാവും അച്ഛനും അച്ഛമ്മമാരൊക്കെ.
ഞാൻ ആരാന്റെ പോലെ പോകുന്നില്ല. ആ
ഇതൊരു കുട്ടിയാപ്പാ. പിന്നെ ഞാനൊന്ന് ആശുപത്രി വരെ പോവുക മോളെ. ചെലപ്പോ ഒന്ന് അവിടെ നിൽക്കേണ്ടി വരും. മൂത്തേന്റെ അടുത്ത് അച്ഛനെ നോക്കണേ. അച്ഛനായിട്ട് കച്ചറയൊന്നും കൂടല്.
ആ അമ്മ അമ്മ ഒന്ന് പോയൂട്. പിന്നെ അച്ഛനെ നോക്കി കുത്തിരിക്കട്ടെ, ഇവിടെ പണിയുണ്ട്.
അച്ഛൻ ഞാൻ പോയി വരട്ടോ.
ഇനി പോകാനായോ? നീ അവിടെ നിൽക്കേണ്ടി വരുമല്ലേ?
ചെലപ്പോ ഒന്ന് അവിടെ നിൽക്കേണ്ടി വരും. അച്ഛാ പൊന്നെന്തേ പറഞ്ഞ അച്ഛൻ കാര്യാക്കണ്ടേ, പെണ്ണിന് വിവരല്ലായിട്ട്. ഞാൻ പോയി വരാം അച്ഛാ.
ഓളെന്ത് പറയാനാണ്, അങ്ങനെ ശീലിച്ചു പോയില്ലേ ഓള്. നാഞ്ഞ് പോയി വാ.
പൊന്നു ഓർമ്മയുണ്ടല്ലേ പറഞ്ഞോക്കാ.
ആ ഞാൻ കേട്ട് എന്റെ അമ്മ അങ്ങനെ പിന്നെയും പിന്നെ പറഞ്ഞോണ്ടിക്കണ്ട. അച്ഛനുണ്ട്.
മഴ വരുന്നുണ്ടല്ലോ, കുറെ ആറിട്ടിട്ടുണ്ടല്ലോ. പൊന്നേടെ പോയി? പൊന്നോ മഴയിപ്പം പെയ്യും, ആറിട്ടൊക്കെ എടുത്തോ.
ആ അച്ചച്ചാ ഞാൻ എടുത്തോളൂ, ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കണ്ട. അല്ലെങ്കിൽ മഴക്കാറൊക്കെ എവിടാ ഉള്ളേ? മഴക്കാറൊന്നുമില്ല.
പൊ- പൊന്നോ വേഗം എടുത്തോ ആറിട്ടത്. മ- മഴ പെയ്താലൊക്കെ നനഞ്ഞു പോകും കേട്ടോ.
ഞാൻ കേട്ടിണ്ടത് പറഞ്ഞില്ലേ? നിങ്ങൾക്ക് എന്താ അങ്ങോട്ട് പറയുന്നത് മനസ്സിലാവുന്നില്ലേ? പിന്നെ പിടിച്ചോണ്ടിരിക്ക. അമ്മയൊന്ന് വേഗം വന്നാ മതിയെന്ന്.
വേലുക്കുട്ടി എന്ന് പറഞ്ഞ ആളെ വീട് അതാന്ന് തോന്നുന്നുണ്ട്. ഞാൻ പോയി നോക്കട്ടെ. വേലുക്കുട്ടി എന്ന് പറഞ്ഞ ആളെ വീട് ഇതാണോ?
ഇത് തന്നെയാണ്. എന്തേനും
ഞാനേ ഒരു വയോജനങ്ങളുടെ സെൻസസ് ഉണ്ട്, അതെടുക്കാൻ വേണ്ടി വന്നേന്.
ഞാനിങ്ങോട്ട് കയറിക്കോളി, ഇവിടെ ഇരുന്നോളി.
ആ കേറാം.
ഇവിടെ ഇരുന്നോളി.
ആ, നിങ്ങൾക്ക് എത്ര വയസ്സായി?
എഴുപത്തഞ്ച് വയസ്സായി.
ഇത് എട്ടാം വാർഡല്ലേ?
എട്ടാം വാർഡാ.
നിങ്ങൾ ആരെ കൂടെയാ താമസിക്കുന്നത്? ഇവിടെ ആരൊക്കെയാ ഉള്ളത്?
മോനും ഭാര്യയും മക്കളൊക്കെ ഉണ്ട്.
ആ, നിങ്ങൾക്ക് എന്തെങ്കിലും ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഷുഗർ ഉണ്ടെന്നല്ലാണ്ട്.
ഉം. അതിനെന്തെങ്കിലും നിങ്ങൾ സ്ഥിരമായിട്ട് എന്തെങ്കിലും ഗുളിക കഴിക്കുന്നുണ്ടോ?
സ്ഥിരമായിട്ട് കഴിക്കലുണ്ടായി, ഇപ്പം കഴിക്കലില്ല ഗുളിക.
അതെന്താ ഇപ്പൊ നിർത്തി?
ഇപ്പോൾ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, ഷുഗറിനൊക്കെ കുറവുണ്ട്.
ഇപ്പൊ ഇവിടെ വേറെ ആരും ഇല്ലേ? നിങ്ങൾ മാത്രമേ ഉള്ളൂ? ഇപ്പൊ നിങ്ങളെ ആധാർ കാർഡ് നമ്പറൊക്കെ വേണ്ടീനി. നിങ്ങളെ കയ്യിലുണ്ടോ? അല്ലെ ഇവിടെ ആരാ ഉണ്ടോ എടുത്തു തരാൻ?
ഓ, മോളുണ്ട് ഇവിടെ, മോളോട് പറയാ.
എന്നാ മോളോട് നിങ്ങളതൊന്ന് എടുത്തു തരാൻ പറയോ?
ആ, എടുത്തു തരാൻ പറയാ. മോളെ, മോളെ പൊന്നുവോ,
ഇവരെല്ലാരും കൂടി വീഡിയോ കോൾ ആണല്ലോ, ജോയിൻ ചെയ്യട്ടെ. ഹലോ, ആ പറ പറ, എന്താണ് എല്ലാരും കൂടി കൂടിയത്? എന്തോ പ്ലാനിങ് ആണല്ലോ. ഓ അങ്ങനെ. ഓ കണ്ടില്ലേ, ഞാൻ വീട്ടിലാ, നിങ്ങളെ പോലെ കറങ്ങി നടക്കുന്നല്ല.
പൊന്നോ, എൻ്റെ ആധാർ കാർഡ് റെഡിയാ വെച്ചത് മോളെ. മോളെ, ഒരു സെൻസർ എടുക്കാൻ വേണ്ടി ഒരാൾ വന്നിട്ടുണ്ട്. എൻ്റെ ആധാർ കാർഡ് ഒന്ന് എടുത്തു കൊണ്ട് കൊടുക്കട്ടെ.
ആടാ പറ. ഇല്ല ഇവിടെ കുഴപ്പമൊന്നുമില്ല, ഞാൻ ഫ്രീയാ. ആ
മോളെ, ഓല് കാത്തിക്കുന്ന്, അതാണ് അച്ചച്ചൻ പറയുന്നത്.
ഇല്ലടാ, അതിവിടെ ആ അതിവിടെ ഒരാൾ വന്നതാ. ഇല്ല ഞാൻ ഫ്രീ ആണ്, പറഞ്ഞോ. അല്ല മീനുവിന്റെ കഴുത്തിലെന്താ പുതിയ ചെയിനൊക്കെ വാങ്ങിച്ചിട്ടല്ലോ. ഓ അത് കാണിക്കാനായിരിക്കും ഫസ്റ്റ് തന്നെ വീഡിയോ കോൾ വന്നല്ലേ.
ഒന്ന് അമ്മാൻ്റെ അൾമാരിലിട്ടുണ്ടോ നോക്ക് മോളെ.
അതന്നെ.
മോളെ ഒന്ന് നോക്ക് മോളെ.
ആ, എടാ ഒരു മിനിറ്റ്, ഞാൻ ഇപ്പൊ തന്നെ ജോയിൻ ചെയ്യാട്ടോ, നിങ്ങളാരും പോവല്ലോ കേട്ടോ. ഒരു മിനിറ്റ്, ചെറിയൊരു തിരക്കുണ്ട്, ഇപ്പൊ ജോയിൻ ചെയ്യാം.
എങ്ങനെയൊക്കെയാണ് പെരുമാറേണ്ടത്, ആരെയൊക്കെയാണ് ബഹുമാനിക്കേണ്ടതെന്ന് തിരിച്ചറിവ് ലഭിക്കാത്ത ഈ കുട്ടിയുടെ ആ സമയത്തുള്ള പ്രതികരണം എന്തായിരിക്കുമെന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടാലോ? ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതട്ടെ. പെട്ടെന്ന് തന്നെ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. Signing off, MINU's Talks. Thank you for watching.